ഹലോ, എനിക്കിത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ റെഡിയായിട്ട് ഇറങ്ങുകയാണ്. എന്നെക്കാളും മുന്നേ ഇറങ്ങി ഓടുന്നത് കൺമണിയാണ് കേട്ടോ. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഷോപ്പിംഗ് ഒക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ട പരിപാടിയാണ് കേട്ടോ. ഇവിടെ സിറ്റിയിലൊക്കെ എന്തിനൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങൾ ടൂ വീലറിലാണ് പോകാറ്. വോട്ടൈറ്റിന്റെ ഇടയിൽ കാണിക്കാത്തൊരു കാര്യമായിരുന്നു, ഞങ്ങളൊരു ഇളനീര് കുടിച്ചിട്ടുണ്ടായിരുന്നു. കൺമണിയുടെ ഫേവറേറ്റ് ആണ്. അങ്ങനെ അപ്പൂപ്പൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നപ്പം ഫോൺ വിട്ടിട്ടാണ് വന്നത്. അപ്പം ഞാൻ ആ ഫോൺ തിരിച്ചു കൊണ്ട് കൊടുത്തു. അപ്പോൾ എന്നോട് പറയും എനിക്ക് ചോറൊക്കെ വിളമ്പി തന്നെ. അങ്ങനെ ചോറൊക്കെ വിളമ്പി കൊടുത്ത് ഒരു ഗ്ലാസ് മോരും വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി അപ്പൂപ്പന്റെ വീടിന്റെ അടുത്തൊരു ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഷോപ്പുണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ മോറിലേക്ക് വന്നു. അപ്പോഴേക്ക് ഇതാ ബ്രൗണിക്ക് വാക്കിന് പോകാൻ സമയമായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ബ്രൗണിന്റെ കൂടെ പോയിട്ടോ. ഞാൻ നേരെ വന്ന് കുളിച്ച് ഫ്രഷായി എന്റെ ബാക്കി വന്ന ഫുഡൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. കാരണം ചീരത്തോരും ദാലൊക്കെ എന്റെ ഫേവറേറ്റ് ആണ്. അതൊന്നും ഞാൻ ഒട്ടും വേസ്റ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഐറ്റംസാണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മ എന്നോട് ഗാർലിക് റൈസ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാനിന്ന് അതുണ്ടാക്കി കൊടുത്തു. അപ്പോഴാണ് ഓട്സ് സോക്ക് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ ഓർത്തത് കേട്ടോ. അങ്ങനെ എന്റെ ഐറ്റംസ് ഒക്കെ ഇട്ടിട്ട് ഞാനിത് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. എനിക്കിതിൽ സാധാരണ പാലിനേക്കാളും ഈ ഗുഡ് ലൈഫ് പാലാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഗുഡ് ലൈഫാണ് യൂസ് ചെയ്യാറ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉറങ്ങാൻ പോകാൻ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരെ ബൈ ബൈ.